വിയ്യൂർ അതീവ സുരക്ഷാ ജയിലുദ്യോഗസ്ഥന് തടവുകാരുടെ മർദ്ദനം. ജയിലിലെ എൻ ഐ എ തടവുകാരൻ നസറുദ്ദീന്റെ മർദ്ദനമേറ്റ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ അഭിനവും തടവുകാരനും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവവുമായി ബന്ധപ്പെട്ട് വിയ്യൂർ പോലീസിൽ പരാതി നൽകി. അഞ്ച് മുപ്പതിനാണ് സംഭവം. ജയിൽ സമയം കഴിഞ്ഞപ്പോൾ പ്രതിയോട് സെല്ലിനുള്ളിൽ കയറുവാൻ അഭിനവ് ആവശ്യപ്പെട്ടതാണ് തർക്കത്തിന് കാരണമായത്. സെല്ലിലേക്ക് കയറുവാൻ സമ്മതിക്കാതെ നസറുദ്ദീൻ വളരെ മോശമായി പെരുമാറുകയും തെറി വിളിക്കുകയും ചെയ്തു. നസറുദ്ദീനെ സപ്പോർട്ടായി മാവോയിസ്റ്റ് മനോജും ഒപ്പം ചേർന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ച് ബഹളം സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിനിടെ ഗേറ്റ് അടയ്ക്കാൻ ശ്രമിച്ച അഭിനവിനെ ഇരുവരും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. സംഭവം കണ്ട് അഭിനവിനെ സഹായിക്കാനെത്തിയ മറ്റൊരു തടവുകാരനും മർദ്ദനമേറ്റു. പരിക്കേറ്റ ഇരുവരെയും തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.